ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ചേരുവകളൊക്കെ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ പുഡിംഗ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോ തുടങ്ങിയാലോ. ഈ ഒരു പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു മിക്സിയുടെ ജാറാണ്. അത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ ഒരു ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അതിനകത്ത് നിന്നൊരു നാലെണ്ണം വേണം. അപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് പൊടിച്ച് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഗുഡയുടെ ബിസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ അതിനകത്തു നിന്ന് ഒരു പത്തെണ്ണം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഗുഡ് ബിസ്ക്കറ്റ് വീണ്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പത്തെണ്ണം ചേർക്കണുള്ളൂ. അവസാനം പറയാം ഞാൻ എത്ര എണ്ണം ചേർത്തു എന്നുള്ളത്. മുഴുവനായിട്ട് ചേർത്ത് കഴിയുമ്പോൾ അവസാനം പറയാം കേട്ടോ. അപ്പോൾ ഈ ബിസ്ക്കറ്റ് എല്ലാം രണ്ടായിട്ട് ഒടിച്ചാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഗുഡയുടെ ബിസ്ക്കറ്റ് ഇത് പത്തെണ്ണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കോഴിമുട്ടയാണ്. അപ്പോൾ ആ മുട്ടയും കൂടെ ഇതിലേക്ക് ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഗുഡയുടെ ബിസ്ക്കറ്റിനൊക്കെ അത്യാവശ്യം നല്ല മധുരം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങളിതിൽ പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ല. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് പാലാണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പുഡിങ്ങിൽ നമ്മൾ മുട്ട ചേർക്കണോണ്ട് തന്നെ അതിൻ്റെ ഒരു കുത്തുണ്ടാകുമെന്ന് തോന്നുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ഏലക്ക ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു ഡ്രോപ്സ് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബാറ്ററി ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഗുഡയുടെ ബിസ്ക്കറ്റ് ഞാനത് ഒരു നാലെണ്ണം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടായിട്ട് ഒടിച്ചിട്ടിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാലെണ്ണം ചേർത്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതൊന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ ബാറ്റർ കുറച്ചൊരു തിക്കായിട്ട് വേണം കേട്ടോ. നമ്മുടെ ദോശയുടെ ഒക്കെ മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ആവണം നമുക്ക് ഈ ഒരു ബാറ്റർ. അപ്പോൾ ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതേ കുറച്ചും കൂടെ ലൂസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് ബിസ്ക്കറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗുഡയുടെ ബിസ്ക്കറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫിഫ്റ്റി ഫിഫ്റ്റി നമുക്ക് ആ നാലെണ്ണം മതി. ഗുഡയുടെ ബിസ്ക്കറ്റ് ഇപ്പോൾ ഇതേ ടോട്ടലായിട്ട് ഞാനിതിൽ പതിനാറെണ്ണമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ആദ്യം പത്തെണ്ണം, പിന്നെ നാലെണ്ണം, പിന്നെ രണ്ടെണ്ണം, അങ്ങനെ പതിനാറെണ്ണമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു കേക്കിൻ്റെ ടിന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്ത് ഇതൊന്ന് സ്പ്രെഡാക്കി കൊടുക്കണം കേട്ടോ. സൈഡിൽ കൂടെ അടിയിലൊക്കെ ഒന്ന് ചുറ്റിനും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അപ്പോൾ നെയ്യൊക്കെ എല്ലാ ഭാഗത്തും എത്താൻ പാകത്തിന് ഞാനൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് ഇതേ കുറച്ച് ബൂസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അടിയിൽ എല്ലായിടത്തിലും ഒന്നാകത്തക്ക വിധം ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്രഷ് ചെയ്തെങ്ങാണ്ട് ചെറിയ നട്ട്സൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. സിമ്പിളായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇതൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിലാണ് കേട്ടോ കാണിക്കുന്നത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു ബാറ്റർ ഉണ്ടല്ലോ, ഈ കേക്കിൻ്റെ ടിന്നിലേക്ക് നമുക്ക് ബേക്ക് ചെയ്ത് വെക്കാനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് പയ്യെ ഒന്ന് ടാപ്പ് ചെയ്തെടുക്കാം കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ ഹോൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടാപ്പ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത് ഇതേ ഓവനിലൊന്നും അല്ല കേട്ടോ. ഒരു ചെരുവത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു വെള്ളം ചൂടായി വരുന്ന ഒരു സമയത്ത് ഇതേ നമ്മുടെ അതിൻ്റെ അകത്തേക്ക് റിങ് ഇറക്കി വെക്കുകയാണ് കേട്ടോ. ഈ റിങ്ങിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മളിതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്.
നമ്മളിപ്പോൾ ബാറ്റർ ഒഴിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പാത്രത്തിനും വേണം മൂടി. അതുപോലെ തന്നെ നമ്മൾ ചെരുവത്തിന് വേറൊരു മൂടിയും കൂടി സെപ്പറേറ്റ് ആയിട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഇതിലേക്ക് നമ്മൾ ബേക്ക് ചെയ്ത് എടുക്കുന്ന സമയത്ത് അതിൻ്റെ നീരാവിയെല്ലാം ചെന്ന് അതിൽ വെള്ളമാകും. അപ്പോൾ അതില്ലാണ്ടിരിക്കാനാണ് അതും കൂടെ മൂടി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ വെള്ളം ചൂടായി കഴിഞ്ഞപ്പോൾ കൈ കൊണ്ട് ഇറക്കി വെക്കാൻ നോക്കിയപ്പോൾ പറ്റണില്ല. അപ്പോൾ നമ്മൾ ക്ലിക്കറുണ്ടല്ലോ അത് വെച്ചെങ്ങാണ്ടാണ് കേട്ടോ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചത്. ഇനി അടിയിലുള്ള ആ പാത്രം ഒന്ന് മൂടി വെക്കണം. മുകളിലുള്ള ചെരുവം രണ്ടും വേണം കേട്ടോ നമുക്കൊന്ന് മൂടി വെക്കാനായിട്ട്. ഇനി നമുക്കിതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം സമയമെടുത്തിട്ട് വേണം അതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. വെള്ളം തിളക്കണ അത്ര സമയം വരെ നമുക്ക് ഫ്ലെയിം കൂട്ടിയിട്ടാൽ മതി. അത് കഴിയുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ചെരുവത്തിൻ്റെ മുകളിലുണ്ടല്ലോ ഈ മൂടിയുടെ പുറത്ത് ഒരു വെയിറ്റ്, എന്തെങ്കിലും ഒരു ചെറിയ വെയിറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത് നമ്മൾ ഉള്ളി മുളകൊക്കെ ഇടിച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കല്ലുണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിൻ്റെ മുകളിൽ വെയിറ്റിനായിട്ട് വെച്ചിട്ടുള്ളത്. അതുപോലെ എന്തെങ്കിലും ഒരു സാധനം വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് വേവണ അത്രയും നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ അതേ ഒരു പതിനഞ്ച് പതിനെട്ട് മിനിറ്റോളം കഴിഞ്ഞ് നമ്മുടെ തീ ഒന്ന് കെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വെന്തിട്ടുണ്ടാകും. പിന്നെ നമുക്ക് തുറന്ന് നോക്കുമ്പോഴായിട്ട് അറിയാവുള്ളൂ. അപ്പോൾ ആ ഒരു വെയിറ്റൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ അതേ മൂടി തുറന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ മൂടി പാത്രത്തിൽ നമ്മൾ കേക്ക് ബാറ്റർ ഒഴിച്ച് വെച്ചിട്ടുള്ള ഒരു മൂടി പാത്രത്തിൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ആ വെള്ളം നമ്മൾ മൂടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്കിലേക്കായിരിക്കും, ഈ ഒരു ഇതിലേക്കായിരിക്കും കേട്ടോ വെള്ളം മൊത്തം ആവണത്. അത് മൂടി വെച്ച കാരണം ഇതിലിപ്പോൾ വെള്ളമൊന്നും ചാടിയിട്ടില്ല. ഇനി ഇത് ഒരു പപ്പടക്കുത്തിയോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, ഒട്ടണുണ്ടോ വെന്തിട്ടുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ അതേ ഒരു കുഴപ്പമില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പുറത്തെടുക്കാം. ഇനി ചൂടാറണ അത്ര നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. ചെറുതായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് ചൂടാറിയിട്ട് വേണം നമുക്ക് ഇതൊന്ന് പുറത്തേക്ക് എടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ നമ്മൾ കുത്തി പുറത്തേക്ക് എടുക്കുമ്പോൾ അത് ചിലപ്പോൾ ഒടിഞ്ഞ് കഷ്ണങ്ങളൊക്കെ ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് ചൂടാറി കഴിഞ്ഞപ്പോൾ അതേ ഞങ്ങൾ സൈഡൊക്കെ ഒന്ന് ഞാനൊരു കത്തി വെച്ചെങ്ങാണ്ടാണ് കേട്ടോ വിടിയിച്ചെടുക്കണത്. ജസ്റ്റ് ഒന്ന് വിടിയിച്ചെടുത്താൽ മതി. പിന്നെ നമ്മളൊരു പ്ലേറ്റ് വെച്ചെങ്ങാണ്ട് കൊട്ടിയെടുക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് വിട്ട് പോരും കേട്ടോ. ഇതിപ്പോൾ ബേക്ക് ചെയ്ത് എടുക്കാനായിട്ട് കേക്കിൻ്റെ ടിന്നുള്ളതുകൊണ്ട് ഇതിൽ ഒഴിച്ചു എന്നേ ഉള്ളൂ. ഇതില്ലാത്തവർക്ക് നമുക്ക് പ്ലേറ്റിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം, ടിഫിൻ ബോക്സിലൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതിൻ്റെ സൈഡെല്ലാം ഒന്ന് വിടിയിച്ചെടുക്കട്ടെ. എന്നിട്ട് വേണം നമുക്കിതൊരു പാത്രത്തിലേക്ക് കുടഞ്ഞെടുക്കാനായിട്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലൊരു മൂടിപ്പാത്രം വെച്ചിട്ട് ദേ ഇതുപോലെ അങ്ങോട്ട് കമത്തി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും കേട്ടോ. ഒട്ടും ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, അടിയിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. നമ്മൾ ആ ബൂസ്റ്റ് ഇട്ടതുകൊണ്ട് തന്നെ ചെറിയൊരു ഷെയ്ഡ്, കുറച്ച് കളറ് ഷെയ്ഡ് കൂടുതലുണ്ടെന്നുള്ളൂ കേട്ടോ. നട്ട്സൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ട് നട്ട്സൊന്നും ചേർത്ത് കൊടുത്തില്ല കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ വീട്ടിൽ അംഗത്വം കൂടുതലൊക്കെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ അളവൊന്ന് കൂട്ടിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും കൂടെ കട്ടിക്ക് കുറച്ചും കൂടെ തിന്നായിട്ടുള്ളൊരു കേക്ക് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ മക്കൾക്ക് കൊടുക്കാനായിട്ട് നമ്മളെപ്പോഴും ബിസ്ക്കറ്റൊക്കെ കൊണ്ടുവന്ന് വെക്കൂലേ, അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ബിസ്ക്കറ്റും പാലും മുട്ടയും മാത്രമൊക്കെ നമ്മളിതിൽ ചേർത്തിട്ടുള്ളൂ. ഷുഗർ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതിന് അത്യാവശ്യം മധുരമുണ്ട് കേട്ടോ. ബിസ്ക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം മധുരമുണ്ട്.
പുഡിങ്ങൊക്കെ ആകുമ്പോൾ കുറച്ച് മധുരം അധികം കഴിക്കാനായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. അങ്ങനെയുള്ളവർക്കൊക്കെ കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഒരുപാടൊന്നും ചെയ്യേണ്ട, ഒരു സ്പൂണോളൊക്കെ ആഡ് ചെയ്താൽ മതി. അത്യാവശ്യം നല്ല മധുരത്തിൽ തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഒരു പുഡിങ് കിട്ടിയിട്ടുള്ളത്. കഴിക്കാനും അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ മുറിച്ചെടുക്കുന്ന സമയത്തൊക്കെ ആണെങ്കിലും നല്ല സോഫ്റ്റോട് കൂടി തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ പുഡിങ്ങൊന്നും ട്രൈ ചെയ്ത് നോക്കാത്ത ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. സിമ്പിളായിട്ടുള്ളൊരു പുഡിംഗ് ആണല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെയൊക്കെ ഫീഡ്ബാക്ക് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് എങ്കിലും തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ് നമ്മുടെയൊക്കെ വിജയം. പിന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യണം. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം അപ്പം വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.